താമസിക്കാൻ ആരാണെന്ന് വീടുകളിലുള്ളത്? പ്രായം ചെന്ന മാതാപിതാക്കൾ. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾ ഈ കേരളം വിട്ട് ഇന്ത്യ വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ മാതാപിതാക്കളുടെ ജീവിതത്തിൻ്റെ സായാഹ്നം അത് നിങ്ങളോട് കൂടെ ആയിരിക്കാൻ അവരെന്തോരം ആഗ്രഹിക്കുന്നു. അവർ പോയിക്കോട്ടെ അച്ചോ, അവർക്ക് ജീവിക്കട്ടെ, മനസ്സിൻ്റെ വിഷമം കൊണ്ടാണ് പറയണത്. രാത്രി പകൽ അവർ മരണത്തെ കാത്തിരിക്കുക. സങ്കടമുണ്ട് ഈ സാഹചര്യങ്ങൾ. അപ്പം എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു കാര്യം പ്രത്യേകിച്ചൊന്ന് പറയണം. എന്താണെന്നറിയോ, കേരളത്തിൽ പത്തിരുപത്തഞ്ച് ലക്ഷം വീടുകളാണ് ആളുകളില്ലാതെ പൂട്ടിയിട്ടിരിക്കുന്നത്. അതായത് കോടാനുകോടി രൂപ ചെലവഴിച്ച് വീടുകൾ പണിതിട്ടിരിക്കുക. വീട് എന്തിനാ പ്രിയമുള്ളവരെ? താമസിക്കാൻ. താമസിക്കാൻ ആരാണെന്ന് വീടുകളിലുള്ളത്? പ്രായം ചെന്ന മാതാപിതാക്കൾ. അപ്പോൾ അവരുടെ മക്കളെവിടെ പോയി? അല്ല എവിടെ പോയി? അതിന് ഞാൻ ചോദിക്കണേ. ഈ കേരളത്തിൽ ജീവിക്കാൻ, ജീവിച്ച് സാമ്പത്തികമായി എന്തെങ്കിലും നേടിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല എന്ന് വളരെ ദൂരെ ചെറുപ്പക്കാർ കണ്ടെത്തുന്നു. അപ്പോൾ അവർ ഞങ്ങൾക്ക് ജീവിക്കണ്ടച്ചോ, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് ഭാര്യയായി മക്കളായി, പ്രായം ചെന്ന മാതാപിതാക്കളുടെ കയ്യിൽ കുറച്ച് സ്ഥലമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തന്നെ ജീവിക്കും. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾ ഈ കേരളം വിട്ട് ഇന്ത്യ വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. അവർ പൊക്കോട്ടെ, പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിലെ രാത്രി പകലും നിങ്ങൾ അധ്വാനിച്ച പോലെയൊന്നല്ല, അതികഠിനമായ അധ്വാനം. ഉപ്പുണ്ടല്ലോ, ഉപ്പ്, ഉപ്പും പച്ചമുളകും മാത്രം ചവച്ചിറക്കി കഞ്ഞി കുടിച്ചിരിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾ. ചക്കക്കൂട്ടാൻ, ചേന, ചേമ്പിൻ്റെ താള്, മനസ്സിലായ, മുളയുടെ കൂമ്പ്, ഇതൊക്കെ തിന്നിട്ടാണ് അവർ ജീവിച്ചത്. ഒരു ഓലമേഞ്ഞ പെര, കക്കൂസ് പറമ്പിൻ്റെ അറ്റത്ത്, ഇങ്ങനെയൊക്കെ ജീവിച്ച് വളർന്നു വന്ന മാതാപിതാക്കൾ അവരുടെ മക്കളൊക്കെ വലുതാവുമ്പോൾ അവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ആഗ്രഹിച്ചു പോയി, തെറ്റില്ല. പക്ഷെ ഇന്ന് ഓരോരുത്തരിരുന്നിട്ട് പറയണം, അവർ പോയിക്കോട്ടെ അച്ചോ, അവർക്ക് ജീവിക്കട്ടെ, മനസ്സിൻ്റെ വിഷമം കൊണ്ടാണ് പറയണത്. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ മാതാപിതാക്കളുടെ ജീവിതത്തിൻ്റെ സായാഹ്നം അത് നിങ്ങളോട് കൂടെ ആയിരിക്കാൻ അവരെന്തോരം ആഗ്രഹിക്കുന്നു. ദൂരെ പോയിട്ടുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, എന്നും മാതാപിതാക്കളെ വിളിക്കണം. നിങ്ങൾക്ക് പല പല ഉത്തരവാദിത്തങ്ങളുണ്ടാകാം. അല്ലെങ്കിൽ ഈ മാതാപിതാക്കളോട് ഒറ്റപ്പെട്ട് ഇന്ന് ഒരു വേലക്കാരിയെ വെക്കാൻ പറ്റില്ല. വേലക്കാരി എന്താ ചെയ്യാന്നറിയില്ല. ഇങ്ങനെയുള്ള വീടുകളിലേക്ക് അക്രമങ്ങൾ കടന്നു വരുന്നു, കള്ളന്മാർ കടന്നു വരുന്നു, എന്തെല്ലാം പ്രതിസന്ധികൾ. നിങ്ങളവിടെ സി സി ടി വി ഒക്കെ വെച്ചിട്ട് അതുകൊണ്ട് എന്ത് കാര്യമുണ്ട്? അല്പ ചൂടുവെള്ളം തിളപ്പിച്ച് തരാൻ ആരുമില്ല. രാത്രി പകൽ അവർ മരണത്തെ കാത്തിരിക്കുക. സങ്കടമുണ്ട് ഈ സാഹചര്യങ്ങൾ. അതുകൊണ്ട് മക്കള് നല്ലോണം മനസ്സിലാക്കണം. ശരിയാണ്, നമ്മുടെ നാടിനേക്കാൾ സുസ്ഥിരമായ സാഹചര്യങ്ങൾ, നല്ല ഭക്ഷണം, നല്ല വെള്ളം, നല്ല അന്തരീക്ഷമൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ മാതാപിതാക്കളെ അങ്ങോട്ട് കൊണ്ടോക്കോ, അല്ലാണ്ട് ഞാനെന്ത് പറയാനാ. പക്ഷെ ഇവർ ഒറ്റപ്പെട്ടിരിക്കുന്ന ഈ മാനസികാവസ്ഥയുണ്ടല്ലോ, ഡിപ്രഷൻ. ഏറ്റവും കൂടുതൽ മരുന്നുകൾ കഴിക്കപ്പെടുന്നത് ഡിപ്രഷൻ്റെ മരുന്നുകളാണ്.
അതുകൊണ്ട് മാതാപിതാക്കൾ ഇങ്ങനെ സ്വയം എന്താ ചെയ്യച്ചോ എന്ന് പറയുന്നതിനേക്കാൾ മക്കളോട് പറയണം, മക്കളൊരു മാസമെങ്കിലും വന്ന് നിൽക്കടാ, ഞാൻ അപ്പം മരിക്കണ സമയമെങ്കിലും നീ ഇവിടെ കൂടി ഉണ്ടാവണം. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നല്ല നല്ല സാഹചര്യങ്ങളുണ്ടായി ജീവിക്കാൻ മാർഗമുണ്ടെങ്കിൽ ആരും പോവില്ല, അത് ശരിയാണ്, ആരോടും കുറ്റം പറയാനൊന്നും ഞാനില്ല. പക്ഷെ മക്കൾ മനസ്സിലാക്കണം, നിങ്ങളുടെ മാതാപിതാക്കൾ കരയാതെ കരയുകയാണ്. കരഞ്ഞാൽ നിങ്ങൾ കാണും, പറയാതെ പറയാന്ന് പറയണ പോലെ കരയാതെ കരയുകയാണ്. വിളിച്ചോളം. മാതാപിതാക്കളുടെ കണ്ണുനീര് മണ്ണിൽ വീണാൽ മണ്ണടക്കം കത്തിക്കരിയും. കരയിക്കരിക്കുന്നത് ഇന്ന് കാലഘട്ടം വളരെയധികം വേദനാജനകമായ സാഹചര്യം കടന്നു പോവുകയാണ്. മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ നിങ്ങളെ കൈവിട്ടു എന്ന് നിങ്ങൾ കരുതരുത്. മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കളെ കൈവിട്ടാൽ ഉറപ്പാണ് നിങ്ങളെന്താണോ ചെയ്യുന്നത്, കൊടുക്കുന്നത്, അത് തന്നെ തിരിച്ച് നിങ്ങൾക്ക് കിട്ടും. കുത്തി അമർത്തി നിറച്ച് കിട്ടുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പം അതുകൊണ്ട് അമ്മയെ അപ്പനെയും സ്നേഹിക്കുന്നത് അവരുടെ സ്വത്ത് കണ്ടിട്ടല്ല, നിങ്ങൾക്ക് ജന്മം നൽകാൻ ദൈവം കൽപ്പിച്ച് നൽകിയ ദൈവത്തിൻ്റെ ദാസനും ദാസിയുമാണ്. അവരെ കരുതലോടെ നിങ്ങളുടെ ഹൃദയത്തോട് നിങ്ങളുടെ ജീവിതം ചേർത്ത് നിർത്തണം. വരുന്ന ഭർത്താവാണെങ്കിലും വരുന്ന ഭാര്യയാണെങ്കിലും അവളോടും അവനോടും പറയണം, നീ എന്നെ സ്നേഹിച്ചാൽ പോരാ, എനിക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെയും സ്നേഹിക്കണം. അവരിൽ നിന്നാണ് ഞാൻ പൊട്ടിമുളച്ചു വന്നത്. അവരെ തള്ളിക്കളഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്ക് എല്ലാ സുഖങ്ങളും അനുഭവിക്കാടി അനുഭവിക്കാടാ എന്ന് പറയുന്നിടത്ത് എന്തോ വലിയ വിപത്ത് വരാനിരിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.